Hello, welcome back to maloos Kerala YouTube channel. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ടിപ്സിൻ്റെ വീഡിയോസ് ഒന്നും ആയിട്ടില്ല, ഒരു വെറൈറ്റി വീഡിയോസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, ഇന്ന് നമ്മൾ ചീരയൊക്കെ നമ്മൾ സാധാരണ വേവിച്ചും കറി വെച്ചൊക്കെയല്ലേ നമ്മൾ തിന്നിട്ടുള്ളൂ. ഇടയ്ക്ക് നമ്മൾ ചീര ഇതേപോലെ പറിച്ചിട്ടൊരു മൂന്നാല് തന്നെ നമ്മൾ പച്ചയ്ക്ക് തിന്നാൻ ശ്രമിക്കണം കേട്ടോ. ഇതിങ്ങനെ തിന്നതുകൊണ്ട് നമുക്കൊരു കയ്പോ ഒരു ചമർപ്പോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ സാധാരണ ഒരു ഇല കഴിക്കുന്ന രീതിയിൽ തന്നെ കഴിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ചോറ് കഴിക്കാൻ നേരത്ത് ലേശം കാന്താരിയും ഇതേപോലെ ഒരു മൂന്നോ നാലോ തണ്ട് പച്ച ചീരയും വേറെ എന്താ കറിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതും കൂട്ടി നമ്മൾ ഭക്ഷണം കഴിക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇവിടെ ഞാൻ ഇടയ്ക്ക് അങ്ങനെ കഴിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇച്ചിരി കാന്താരി മുളക് പറിക്കുക. ഇതൊക്കെ ഇവിടെ ഉണ്ടായ കാന്താരികളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും കാന്താരി പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പറിക്കേണ്ടത് ചീരയും കൂടെ പറിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പറിക്കുന്നത് പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. ഇതിൻ്റെ പകുതിയോളം നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനും നമ്മൾ പച്ചയ്ക്ക് തിന്നാനല്ല പോണത്. ഇത് ലേശം നമ്മൾ തോരനും വെക്കും, ലേശം കറിക്കും എടുക്കും കേട്ടോ. അതിനകത്ത് നമ്മളൊരു മൂന്നാല് തണ്ട് കഴിക്കാൻ വേണ്ടി എടുക്കുന്നു മാത്രമേ ഉള്ളൂ. നമ്മൾ എപ്പോഴൊക്കെ ചീര പറിക്കുന്നോ അപ്പോഴൊക്കെ നമ്മളൊരു മൂന്നാല് തണ്ട് പച്ചയ്ക്ക് കഴിക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഒന്ന് ഇടയ്ക്ക് നമ്മൾ കഴിച്ച് നോക്കണം, അത് നമുക്ക് ഹെൽത്തിന് നല്ലതാണ്. നമ്മൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല പച്ചയ്ക്ക് കഴിച്ചെന്ന് വെച്ചിട്ട് കേട്ടോ. ഒരു എന്താ പറയുക, കയ്പോ ചവർപ്പോ ഒന്നും ഉണ്ടാവില്ല. പൊന്നാങ്കണ്ണി ചീര നമ്മൾ പറിച്ചതിന് ശേഷം അതിനകത്ത് പുഴുവൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമ്മൾ നല്ല പോലെ കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഒരു മൂന്നാല് തണ്ട് കഴിക്കാൻ വേണ്ടി എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവും വരുന്നില്ല കേട്ടോ. ഇത് നമ്മൾ ചോറിൻ്റെ സൈഡിലൊരു മൂന്നോ നാലോ തണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പറിച്ച കാന്താരിയും കൂടെ നമ്മൾ കഴുകിയിട്ട് ഒരു നാലഞ്ച് കാന്താരിയും കൂടെ നമ്മൾ ചോറിൻ്റെ സൈഡിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കുമ്പം ഇച്ചിരി കാന്താരിയും ഇച്ചിരി പച്ചയിലയും അതേപോലെ തന്നെ മത്തിയും മീൻകറിയും എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇല കഴിക്കുന്നതുകൊണ്ട് കയ്പോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങനെ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബീട്രൂട്ട് തോരനും ഒരു നാലഞ്ച് കാന്താരിയും പൊന്നാങ്കണ്ണി ചീരൻ്റെ ഒരു രണ്ട് മൂന്ന് തണ്ടും മത്തി പൊരിച്ചതും മാത്രമാണ് എടുക്കുന്നത്. വേറെ മീൻകറിയും വറുത്തരച്ച പച്ചക്കറിയൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും നമ്മൾ എടുക്കുന്നില്ല. എനിക്ക് ഇത്രയൊക്കെ തന്നെ മതി കേട്ടോ. പക്ഷെ നല്ലതാണ് നമ്മളിങ്ങനെ കഴിക്കുന്നത്. ഒരു സൈഡ് എഫക്റ്റ് നമുക്ക് അതിനകത്തൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ച് കാണിച്ചു തരാം. ഇനി ഞാൻ കഴിച്ച് കാണിച്ചില്ല എന്ന് ആരും പറയരുത്, ഞാൻ വെറുതെ പറയുന്നതെന്ന് ആരും പറയരുത്. നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ പറിക്കുമ്പോൾ ഇങ്ങനെ കഴിക്കാറുണ്ട്, മോളും കഴിക്കാറുണ്ട്, അരുണേട്ടനും കഴിക്കാറുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ഇലക്കറികൾ കഴിക്കുമ്പോൾ ഒരുപാട് വേവിച്ച് കഴിക്കാൻ പാടില്ല, പകുതി വേവിച്ചേ കഴിക്കാൻ പാടുള്ളൂ. ഇടയ്ക്ക് ഇങ്ങനെ പച്ചക്ക് കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ഒരുപാടൊന്നും നമ്മൾ കഴിക്കില്ല, ഒരു രണ്ടോ മൂന്നോ തണ്ടും ചീരയൊക്കെ നമ്മൾ കഴിക്കുകയുള്ളൂ കേട്ടോ. അപ്പം ഇത് ഞാൻ മാത്രമല്ല, ഇവിടെ എല്ലാവരും അങ്ങനെ കഴിക്കാറുണ്ട്. കഴിച്ചെന്ന് വെച്ചാൽ നമുക്കൊരു സൈഡ് എഫക്റ്റും വരാനില്ല കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കുക, നല്ല ഗുണങ്ങളേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഇടയ്ക്ക് ഇലക്കറികൾ കഴിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഈ ജങ്ക് ഫുഡും ചിക്കനും മീനൊക്കെയല്ലേ നമ്മൾ കഴിക്കുക, അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതേപോലെ കറികളും കാന്താരിയും ഒക്കെ കഴിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ പച്ചില ഇങ്ങനെ കഴിക്കുന്ന കണ്ടിട്ട് ഇനി ആരും വിചാരിക്കേണ്ട ഇവിടെ കറിയൊന്നും ഇല്ലാഞ്ഞിട്ടാണ്. കറികളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഞാൻ ഇങ്ങനെ ചീര പറിക്കുമ്പം ഇതേപോലെ ഞങ്ങളെല്ലാവരും കഴിക്കാറുണ്ട്. അതുകൊണ്ട് നമുക്കൊരു സൈഡ് എഫക്റ്റും വരാനില്ല, നല്ലതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതേപോലെ ചീരയൊക്കെ നട്ട് വളർത്തുന്നുണ്ടെങ്കിൽ പറിക്കാൻ നേരത്ത് ഒരു രണ്ട് തണ്ടൊക്കെ കഴിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സിനായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ.